SNDP യോഗം 1510 കൊച്ചുതോവാള ശാഖ ശ്രീനാരായണ മഹാദേവ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ശാന്തിയാത്ര നടന്നു. ശാഖാ പ്രസിഡന്റ് സന്തോഷ് പാതയിൽ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 17 വർഷക്കാലമായി നടത്തിവരുന്ന ശാന്തിയാത്രയും ദിവ്യജ്യോതി പ്രയാണവുമാണ് ആനകുത്തി SN കുടുംബയോഗ മേഖലയിൽ നടന്നത്.
SNDP യോഗം 1510 കൊച്ചുതോവാള ശാഖ ശ്രീനാരായണ മഹാദേവ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ശാന്തിയാത്ര നടന്നത്. കഴിഞ്ഞ 17 വർഷക്കാലമായി നടത്തിവരുന്ന ശാന്തിയാത്രയും ദിവ്യജ്യോതി പ്രയാണവുമാണ് ആനകുത്തി SN കുടുംബയോഗ മേഖലയിൽ നടന്നത്. ശാഖാ പ്രസിഡന്റ് സന്തോഷ് പാതയിൽ ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ മഹാദേവ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 17 വർഷക്കാലമായിട്ട് ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് ശാന്തിയാത്രയായിട്ട് എല്ലാ കുടുംബങ്ങളിലും എത്തിച്ചേരുന്ന ഈ ദിവ്യജ്യോതി പ്രയാണത്തിന് ഇന്ന് ആനകുത്തി SN കുടുംബയോഗമാണ് നേതൃത്വം വഹിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഭവനങ്ങളിലും എത്തിച്ചേരുന്നതോടൊപ്പം തന്നെ ശുചിത്വമെന്ന മഹാവാക്യത്തെ മുൻനിർത്തിക്കൊണ്ട് ശാഖായോഗം മുന്നിൽ നിന്നുകൊണ്ട് നടത്തുന്ന ഈ പരിപാടി ഭക്തജനങ്ങളുടെ അപൂർവമായൊരു സാന്നിധ്യമാണ് കാണുന്നത്. ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീനാരായണ
ക്ഷേത്രം തന്ത്രി സുരേഷ് ശ്രീധരൻ, മേൽശാന്തി നിശാന്ത് ശാന്തി, സെക്രട്ടറി അഖിൽ കൃഷ്ണൻകുട്ടി, വൈസ് പ്രസിഡന്റ് വിനോദ് മറ്റത്തിൽ, യൂണിയൻ കമ്മിറ്റി അംഗം PG Sudhakaran, കുടുംബയോഗം ചെയർമാൻ സുരേഷ് തോലടിപ്പാറയിൽ, കൺവീനർ ഗീതാ ശശി, ശാഖാ കമ്മിറ്റി അംഗങ്ങൾ, കുടുംബയോഗം കമ്മിറ്റി അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.